നീ ചിരിച്ചാൽ മുരുക തിരുത്തണി മലമേലെ എതിരൊലിക്കും. തിരുപ്പരങ്കുണ്ടത്തിൽ നീ ചിരിച്ചാൽ മുരുക തിരുത്തണി മലമേലെ എതിരൊലിക്കും. തിരുച്ചെന്തൂരിലെ വേലാടും തിരുപ്പുകൾ പാടിയേ കടലാടും. തിരുച്ചെന്തൂരിലെ വേലാടും തിരുപ്പുകൾ പാടിയേ കടലാടും. തിരുപ്പരങ്കുണ്ടത്തിൽ നീ ചിരിച്ചാൽ മുരുക തിരുത്തണി മലമേലെ എതിരൊലിക്കും. പഴനിയിലെ ഇരിക്കും അന്തപ്പഴം നീ പാർവയിലെ കൊടുക്കും അൻപപ്പഴം. പഴനിയിലെ ഇരിക്കും അന്തപ്പഴം നീ പാർവയിലെ കൊടുക്കും അൻപപ്പഴം. പഴമുതിർ സോലയിൽ മുതിർന്ന പഴം, പഴമുതിർ സോലയിലെ മുതിർന്ന പഴം. ഭക്തി പരിയോടു വരുവോർക്കു ജ്ഞാനപ്പഴം, ഭക്തി പരിയോടു വരുവോർക്കു ജ്ഞാനപ്പഴം. തിരുപ്പരങ്കുണ്ടത്തിൽ നീ ചിരിച്ചാൽ മുരുക തിരുത്തണി മലമേലെ എതിരൊലിക്കും. ചെന്നൈയിലും കന്ത തോട്ടമുണ്ട്, ഉൻ സിംഗാരമയിലാടും തോട്ടമുണ്ട്. ചെന്നൈയിലും കന്ത തോട്ടമുണ്ട്, ഉൻ സിംഗാരമയിലാടും തോട്ടമുണ്ട്. ഉനക്കാന കോയിലിൽ കൊഞ്ചമില്ലേ, അന്നുരുവാകും അമ്പുക്കോ പஞ்சമില്ലേ. ഉനക്കാന കോയിലിൽ കൊഞ്ചമില്ലേ, എൻ ഉരുവാകും അമ്പുക്കോ പஞ்சമില്ലേ. തിരുപ്പരങ്കുണ്ടത്തിൽ നീ ചിരിപ്പാൽ മുരുക തിരുത്തണി മലമേലെ എതിരൊലിക്കും. തിരുച്ചെന്തൂരിലെ വേലാടും തിരുപ്പുകൾ പാടിയേ കടലാടും. തിരുപ്പരങ്കുണ്ടത്തിൽ നീ ചിരിച്ചാൽ മുരുക തിരുത്തണി മലമേലെ എതിരൊലിക്കും. തിരുത്തണി മേലെ എതിരൊലിക്കും.